കൊക്കിനാകെ വിഷമമായി അവിടെ നിന്ന് നടന്നു. അവൻ ഈ കാടിനെ വിട്ടു പോകാമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. അതിനു മുമ്പ് പെട്ടെന്ന് അവൻ എന്തോ ഒന്ന് ചിന്തിച്ചു.
മാന്ത്രിക ജലദേവത.
പെട്ടെന്നവന്റെ മുഖത്ത് ചിരി വന്നു. വൈകുന്നേരമായപ്പോ ലാലു കോഴിയുടെ അടുത്ത് വന്നു. കല്ലിൽ കയറിയിരുന്നു നിലവിളിക്കാൻ തുടങ്ങി.
എല്ലാവരും കേൾക്കൂ, ഡ്രീംലാൻഡ് കാട്ടിലെ എല്ലാവരും ഞാൻ പറയുന്നത് കേൾക്കൂ.
ഇത് കേട്ട് എല്ലാ മൃഗങ്ങളും പക്ഷികളും രാജാവായ ഷേർഖാനും അവിടെ വന്നു.
എന്താ പറയാനുള്ളത്? എന്തിനാ രാവിലെ തന്നെ ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നത്? നിങ്ങൾ ഇത് പറയൂ, നിങ്ങളിൽ ആർക്കൊക്കെ ഇത് വേണം? ആർക്കൊക്കെയാണ് ആഗ്രഹമുള്ളത് ഒരു ജോലിക്കും പോവാതെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാൻ? ഞങ്ങൾ എല്ലാവർക്കും അങ്ങനെയുള്ള ജീവിതമാണ് വേണ്ടത്.
അപ്പോഴേക്കും ഷേർഖാൻ അത്ഭുതത്തോടെ ചോദിച്ചു,
അങ്ങനെ പറ്റുമോ? ഇന്നലെ വൈകുന്നേരം ഞാൻ കുളക്കരയിൽ ഇരിക്കുമ്പോൾ ഒരു മാന്ത്രിക ജലദേവത പ്രത്യക്ഷപ്പെട്ടു.